ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ കുറേ നാളുകളായിട്ടൊന്നും വീഡിയോകളൊന്നും ചെയ്യണ്ടായില്ല. അപ്പം ഞാനൊരു വീഡിയോ ചെയ്തതാണ്. ഇപ്പോൾ നമ്മുടെ Yasat 52.5 ഡിഗ്രിയിലാണ്. അപ്പം ഞാൻ പുതിയൊരു വീഡിയോ ചെയ്തതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡിസംബർ ജനുവരി കാലഘട്ടത്ത് അത്യാവശ്യം സിഗ്നൽ കൂടുതലുള്ള സമയമാണ്. എന്നെയൊക്കെ സംബന്ധിച്ച് എൻ്റെ കയ്യിലിപ്പോൾ 6 അടി ATM dish മാത്രമാണുള്ളൂ. ഒരു 8 അടി 10 അടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ചാനലുകൾ കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഡിഷിൽ എൻ്റെ മീറ്ററിൽ ട്യൂൺ ചെയ്തിട്ട് ഡിഷിൽ വരുന്ന ചാനലുകളാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. അത്യാവശ്യം നമുക്ക് നല്ല ക്വാളിറ്റിയോട് കൂടി കിട്ടുന്നുണ്ട്. നല്ല ചാനലുകളുണ്ട് അതിനകത്ത്. കുറേ നാച്ചുറൽ ചാനൽ എന്നൊക്കെ പറഞ്ഞിട്ട് അനിമൽ പ്ലാന്റിനോടൊപ്പം നിൽക്കുന്ന ചാനലുകളൊക്കെ ഉണ്ട്. പിന്നെ കിങ്സ്, അതായത് പിള്ളേർക്കുള്ള ചാനലുകൾ രണ്ടെണ്ണം ഉണ്ട്. പിന്നെ പന്ത് കളിയുടെ ചാനലൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ 6 അടിയിൽ എനിക്ക് 112 ചാനലാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം ഞാനത് നിങ്ങളോട് ഷെയർ ചെയ്യുകയാണ്. കുറേ കാലങ്ങളായിട്ട് വീഡിയോ ഒന്നും ചെയ്യാത്തതെന്നു വെച്ചാൽ കാലാവസ്ഥ മോശമാണ്. ഡിഷിൻ്റെ അടുത്തേക്ക് ചെല്ലാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ പോകുന്നത്. മഴയാണ് എപ്പോഴും. നല്ല കാലാവസ്ഥ അല്ലെങ്കിൽ നമ്മൾ ഇതിൻ്റെ കൂടെ നിന്നിട്ട് കാര്യമില്ല, ഔട്ട് ഓഫ് കവറേജ് ഒന്നും കിട്ടില്ല. അപ്പോൾ ഞാൻ കാണിക്കുന്ന വീഡിയോ എന്ന് വെച്ചാൽ എനിക്ക് 112 ചാനലിൽ കിട്ടിയ ആ ചാനലിൻ്റെ വീഡിയോയൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എൻ്റെ ഫോൺ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ചില ആളുകളൊക്കെ ഫോൺ നമ്പർ ഇതിനകത്ത് ഇല്ല ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ സ്ക്രീനിൽ തന്നെ കൊടുക്കുന്നുണ്ട് ഫോൺ നമ്പർ. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.
تواتر معنوی با تعبیرات مختلفه شریف که به تواتر معنوی با تعبیرات مختلفه.